ഈ നമ്മളെ ഡോക്ടർ ഹാരിസിനെതിരായ നടപടി ഇപ്പോ കെ ജി എം ആയി നടപടി എന്ന് അവർക്ക് ഇപ്പോ ആരോഗ്യവകുപ്പിന്റെ ആ ഒരു നിർദ്ദ കൊടുത്തിരിക്കുകയാണ് ഉറപ്പ് കൊടുത്തിരിക്കുകയാണ് സർക്കാർ ഇന്നലെയൊക്കെ ചെയ്തതൊക്കെ വളരെ തിരിച്ചടിയായിട്ടുണ്ടെന്നാണ് മനസ്സിലാവുന്നത് എന്താണ് ആ വിഷയത്തിൽ പറയാനുള്ളത് കേരളത്തിന്റെ ആരോഗ്യരംഗം ഗുരുതരമായ തകർച്ചയിലാണ് എന്ന് ഏറ്റവും സത്യസന്ധനായ സേവന തൽപ്പരനായ ഡോക്ടർ ഹരീസ് ഹസൻ നടത്തിയ വെളിപ്പെടുത്തൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് പകരം ഭരണത്തിന്റെ ദുസ്വാധീനത്തിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിച്ചും വരുതിയിൽ നിർത്താനാണ് കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചത് മുഖ്യമന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകി എന്നാൽ ഏത് അന്വേഷണ പ്രഹസനവും എത്ര തന്നെ നടത്തിയാലും എന്ത് മോഷണത്തിന്റെ ആരോപണം ഉന്നയിച്ചാലും അദ്ദേഹം നിരപരാധിയാണ് സത്യസന്ധനാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണ് അത് കേരളത്തിലെ ജനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ തന്നെയാണ് ആരോഗ്യ മേഖലയുടെ ഗുരുതരമായ പ്രതിസന്ധി അത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു അതിനെ മറച്ചുവെക്കാൻ ഗവൺമെന്റിന്റെ എന്ത് നാടകങ്ങൾ നടത്തിയാലും എത്ര അധികാര ദുർവിനിയോഗം നടത്തിയാലും അവർക്ക് സാധിക്കുന്നതല്ല ജനങ്ങൾ ഡോക്ടർ ആരിസ് ഹസന്റെ കൂടെയാണ് യു ഡി എഫ് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു കെ ജി മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല ഡോക്ടർമാരുടെ ആ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ട് കോടിക്കണക്കിന് ജനങ്ങളുണ്ട് എന്ന കാര്യം ഞങ്ങൾ വ്യക്തമാണ് ആ നാടകങ്ങൾ അല്ലെങ്കിൽ അവർ ഡോക്ടർക്കെതിരെ നടത്തിയ കരുനീക്കങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി അതിൽ സംസാരിക്കുന്ന തെളിവുകൾ ജനങ്ങൾ കണ്ടുകഴിഞ്ഞു അവരത് നല്ല ബോധ്യത്തോടെ മനസ്സിലാക്കുന്നുണ്ട് സർക്കാർ സത്യത്തിൽ ഈ ഡോക്ടർക്കെരു നടത്തിയ അവാദ പ്രചരണങ്ങളും ഭീഷണി പ്രയോഗങ്ങളും എല്ലാം പിൻവലിച്ചു മാപ്പ് പറയണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ് രാഹുൽ അത് രാജ്യത്തൊട്ടാകെ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട് ആ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകം കൃത്യമായ വോട്ടർ പട്ടികയാണ് അർഹതയുള്ളവർ മാത്രം പട്ടികയിൽ പേര് ചേർക്കപ്പെടണം അർഹതയില്ലാത്തവർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാൽ രാജ്യത്തെ നടുക്കിയ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ പാർലമെൻറ്റ് എലക്ഷനിൽ ഉണ്ടായിട്ടുണ്ട് അതിനുശേഷമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട് അത് കോൺഗ്രസ് പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽജി ആ കാര്യങ്ങൾ നേരത്തെ ഉന്നയിക്കുന്നതാണ് ആ കാര്യങ്ങളിൽ ആവശ്യമായ പഠനം നടത്തി വ്യക്തമായ രേഖകളോടുകൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയത് അത് കോടിക്കണക്കിന് ആളുകൾ ലോകത്തെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ അത് കണ്ടിട്ടുണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനിതുവരെയും ഇലക്ഷൻ കമ്മീഷനോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കോ യാതൊരു മറുപടിയും നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല തൃശൂരിൽ മാത്രം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു ആ കാര്യങ്ങളാണ് തൃശൂർ ഡി സി സി പറഞ്ഞിട്ടുള്ളത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ ഡൽഹിയിൽ ഉണ്ടായിരുന്നു കേരളത്തിൽ ഡൽഹിയിൽ തന്നെ അത് കണ്ടത് ഞങ്ങൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞാൻ വാർത്താ സമ്മേളനത്തിൽ ഞാൻ ആ കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും തന്നെ ഡൽഹിയിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് രാജ്യത്തെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടി മാത്രമല്ല ജനാധിപത്യ വിശ്വാസികൾ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് മാധ്യമങ്ങളും അതിൻ്റെ കൂടെ നിൽക്കുന്നു ഞങ്ങൾ പ്രത്യേകം നന്ദി പറയും